മമ്പാടത്തെ ഉപ്പാപ്പ വഫാത്തായപ്പോൾ അവിടെ പിന്നെ വരുന്നത് മമ്പറം തങ്ങളാണ്. മമ്പറത്തെ ഉപ്പാപ്പ വന്നിട്ടാണ് ആ മയ്യത്ത് കുളിപ്പിക്കുന്നതൊക്കെ. അതിന് മുമ്പ് ആ മയ്യത്ത് എടുത്ത് അത് കൊണ്ടുപോയി മറ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ആ- ആ സമയത്ത് ഉപ്പാപ്പ വരുന്നതിന് മുമ്പ് അവർ മയ്യത്ത് എടുത്ത് കൊണ്ടുവരാൻ കൊണ്ടുപോവുക. കൊണ്ടുപോകുന്ന സമയത്ത് എന്ത് ചെയ്തു, അവിടെ നിന്നുപോയി. നിന്ന് വെയിറ്റ് കൂടി പെട്ടെന്ന് ഈ കട്ടിൽ വെയിറ്റ് കൂടിയ മയ്യത്തട്ടിൽ പെട്ടെന്ന് താഴെ വെച്ച് വെച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എന്നൊന്നും മനസ്സിലാകുന്ന. അപ്പോൾ അന്നത്തെ സമയത്തുള്ള പണ്ഡിതന്മാർ പറഞ്ഞു കൊടുത്ത് ഇവർക്ക് ഈ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകണ താല്പര്യമില്ല, അത് അവരെ സ്ഥലത്തിന് മറയുന്ന ഇഷ്ടമെന്ന്. അങ്ങനെ വന്ന് പറഞ്ഞ സമയത്ത് അവിടെ കവറ് കൊയ്ക്കാൻ നോക്കുന്ന സമയത്താണ് ഇന്നും പോയാൽ മമ്പാട് വലിയ ജാറത്തിൽ ഇന്നും കാണാൻ ഒരു ചൂരൽക്കൊട്ട കാണാൻ പറ്റും, ഒരു പെട്ടി ഇന്നും അവിടെ ഉണ്ട്. ആ പെട്ടി ചാടി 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 വന്ന് ചാടി ചാടി വന്നിട്ട് ആ കവർ കവറ് കാണിച്ചു, കവറ് കൊയ്ക്കേണ്ട സ്ഥാനം കാണിച്ചു തന്നു. അവിടാണ് കവറ് കൊയ്ച്ചതും. ആ സ്ഥലത്താണ് ഇന്ന് മമ്പാട് സയ്യിദ് ഹുസൈൻ ബാഫക്കി തങ്ങൾ അവരെ അടുക്കിയിരിക്കുന്നത്.